ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ശൈഖുന MT ഉസ്താദ് മോളൂർ കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, ഇന്ന് വളരെ ചിന്തനീയമായ ഒരു വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമിൽ നിർബന്ധമായ ധാരാളം കർമ്മങ്ങളുണ്ട്. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഉംറ, ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും. കൂട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതും വളരെയേറെ ഗൗരവമുള്ളതും ആയ ഒരു വിഷയമാണ് സക്കാത്ത്. പക്ഷേ ആ വിഷയത്തിൽ മാത്രം നമ്മുടെ മുസ്ലിം സമൂഹം പുറകോട്ടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും നിസ്കരിക്കാനും നോമ്പ് അനുഷ്ഠിക്കുവാനും മടിയില്ലാത്ത പലരും സക്കാത്തിൻ്റെ വിഷയത്തിൽ മടിയന്മാരാണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് സക്കാത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച്, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പോകാം. അതിൻ്റെ മുമ്പ് സക്കാത്ത് എട്ടോളം വിഷയങ്ങളിൽ നമുക്ക് നിർബന്ധമാണ്. എട്ടോളം സമ്പത്തുകളിൽ സക്കാത്ത് നമുക്ക് നിർബന്ധമാണ്. സ്വർണം, വെള്ളി പോലെയുള്ള ലോഹങ്ങളിലും ഭക്ഷ്യധാന്യത്തിലും കാരക്ക, ഈത്തപ്പഴം പോലെയുള്ള പഴങ്ങളിലും ആടുമാട് ഒട്ടകത്തിലും സക്കാത്ത് നിർബന്ധമാണ്. അതിനു പുറമെ കച്ചവടച്ചരക്കിലും സക്കാത്ത് കൊടുക്കണം. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും സ്ഥാനത്താണ് ആധുനിക കറൻസി എന്ന് നമ്മുടെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ നാം കൂടുതൽ ശ്രദ്ധാലുക്കളാവേണ്ടതുണ്ട്. കാരണം സക്കാത്തിൻ്റെ വിഷയം വളരെ ഗൗരവമാണ്. അത് നിർബന്ധമായ ദാനമാണ്. അത് അർഹതപ്പെട്ടവരുടെ അവകാശമാണ്. ഒരിക്കലും തടഞ്ഞു വെക്കാനുള്ള അർഹത ഒരു സമ്പന്നനുമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, ഒരു മനുഷ്യന് അള്ളാഹു ധാരാളം സമ്പത്തുകൾ നൽകി. അങ്ങനെ സമ്പത്തുകൾ നൽകിയ ആ മനുഷ്യൻ അവൻ്റെ നിർബന്ധമായ സക്കാത്ത് വീട്ടിയില്ല. നിർബന്ധമായത് കൊടുക്കേണ്ട സമയത്ത് നിർബന്ധമായത് കൊടുക്കണം. അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിലൊക്കെ സമ്പന്നന്മാരായ ആളുകൾ അവരുടെ സമ്പത്ത് ചെലവഴിക്കേണ്ട വിഷയങ്ങളുണ്ട്. അത് കർമ്മശാസ്ത്ര പടുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. ഏതായാലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് നമുക്ക് ചെവിയോർക്കാം. അവിടുന്ന് പറഞ്ഞു, സമ്പാദ്യം ഒരു മനുഷ്യന് ധാരാളം നൽകി, പക്ഷേ അതിൻ്റെ നിർബന്ധമായ സക്കാത്ത് അവൻ വീട്ടിയില്ല. എന്നാൽ അവൻ്റെ ആ സമ്പാദ്യത്തെ അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തല നരച്ച വലിയൊരു ഭീകരനായ സർപ്പമാക്കി രൂപാന്തരപ്പെടുത്തുകയും കണ്ണിൻ്റെ മുകളിൽ കറുത്ത രണ്ട് പുള്ളികളുണ്ട് ആ വലിയ ഭീകരനായ സർപ്പത്തിന് എന്നാണ് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചത്. അവിടുന്ന് പറഞ്ഞു, ആ സർപ്പത്തെ അന്ത്യനാളെത്തുമ്പോൾ ഓരോ മനുഷ്യനും, അഥവാ സക്കാത്ത് നൽകാത്ത ഓരോ മനുഷ്യനും കണ്ടാഭരണമായി അവൻ്റെ ആ സമ്പത്തിനെ പാമ്പാക്കി രൂപാന്തരപ്പെടുത്തി കണ്ടാഭരണമായി അണിയിക്കപ്പെടും.
എന്നിട്ടോ ആ പാമ്പ് ആ മനുഷ്യൻ്റെ രണ്ട് കവിൾത്തടങ്ങളിൽ കടിച്ച് വലിക്കുകയും അങ്ങനെ കടിച്ചു വലിക്കുന്ന സമയത്ത് ആ പാമ്പിൻ്റെ വായിൽ നിന്നും ആ മനുഷ്യൻ്റെ വായിലേക്ക് കഠിനമായ വിഷം ചൊരിയുകയുമെന്ന്, ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യുമെന്ന് ഹദീസിൽ വ്യക്തമാക്കുന്നു. ആ സമയത്ത് ആ പാമ്പ് പറയുമത്രേ, അന മാലുക്ക അന കൻസുക്ക, എടോ ഞാൻ നിൻ്റെ സമ്പത്താണ്, ഞാൻ നിൻ്റെ നിക്ഷേപമാണ്. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് അവിടുന്ന് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ആലു ഇമ്രാനിലെ 180-ാമത്തെ ആയത്ത് ഓതുകയുണ്ടായി. വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹ്, ഒരുത്തരും അള്ളാഹു അവർക്ക് നൽകിയ സമ്പാദ്യത്തിൽ പിശുക്ക് കാണിക്കുന്ന, ലുബ്ധത കാണിക്കുന്ന ഒരുത്തരും വിചാരിച്ചു പോകണ്ട. മിൻ ഫളിഹി, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് അള്ളാഹു നൽകിയ ആ സമ്പാദ്യം, ആ സമ്പാദ്യത്തിൽ പിശുക്ക് കാണിക്കുന്ന ഒരുത്തരും വിചാരിച്ചു പോകണ്ട. ഹുവ ഖൈറല്ലഹും, അതവർക്ക് ഗുണകരമാണ്. ആ പിശുക്ക് കാണിക്കൽ അവർക്ക് ഗുണകരമാണ്, അതവർക്ക് നേട്ടമാണ്, അനുഗ്രഹമാണെന്നൊരാളും വിചാരിച്ചു പോകണ്ട. ബൽ ഹുവ ശർറുല്ലഹും, പക്ഷേ അതവർക്ക് നാശമാണ്. കാരണം സയുത്തവ്വഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ, അന്ത്യനാൾ സമാഗതമാകുമ്പോൾ അവൻ ലുബ്ധത കാണിച്ച് പിടിച്ചു വച്ച, അർഹതപ്പെട്ടവൻ്റെ അവകാശം തടഞ്ഞു വെച്ച ആ മനുഷ്യന് ആ സമ്പാദ്യം കൊണ്ട് കണ്ടാഭരണമണിയിക്കപ്പെടുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിർബന്ധമായ ദാനം, സുന്നത്തായ ദാനധർമ്മങ്ങൾ കൊടുത്തില്ല എങ്കിൽ പോലും അത് സുന്നത്താണല്ലോ, അത് ചെയ്താൽ പ്രതിഫലമുണ്ട്, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ല. മറിച്ച് നിർബന്ധമായ ദാനം നാം കൊടുത്തില്ലെങ്കിൽ തീർച്ചയായും നാം ശിക്ഷിക്കപ്പെടും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓരോരുത്തരും ചിന്തിക്കുക. ഞാൻ